എല്ലാവരും പെട്ടെന്ന് നമുക്ക് ലൈവില് കാണാം. Let's go. 95, 97, 98, 99, ഒരാളുടെ 1 million. Let's go guys. പിന്നല്ല, ഓ പവർ ടോം വന്നു ഗൈസ്.
Hi guys.
എവിടെ ഞാൻ? ഏതാ ഞാൻ? യു
Hi guys, ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ക്യാമറ ഇവിടെ.
ക്യാമറ അവിടെ അവിടെ അവിടെ.
Hello please.
ഇതാരെന്നറിയോ? ഇതാണ് മില്യണയർ. ഇത് വെറും വെറും ചീറ്റിയൊന്നുമല്ല ഇപ്പൊ, Millionaire.
1 million.
1 million GTA guys.
എല്ലാരും അൺസബ് ചെയ്യേ, അൺസബ്.
ആ ഞാൻ മൂന്നോട്ടം 1 മില്യൺ അടിച്ചു. മൂന്നോട്ടം ഓൾറെഡി 1 മില്യൺ അടിച്ചു.
മൂന്ന് പ്ലേ ബട്ടൺ തരുമോ?
അയ്യോ, സോ നമ്മൾ നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ PC ഗെയിമറായ GT ആണ്
കാണുന്നു.
ഞാൻ ഉറങ്ങിയില്ല.
ആദ്യമായിട്ട് 1 മില്യൺ അടിക്കുന്നത്. സോ എല്ലാവരും കൈയടിക്കുക.
ശരി എന്നാ തള്ളാണ്. അടുത്ത കുറച്ച് തള്ളു കാണാം. ഇനി Cake മുറിക്കൽ, Cake ദാനം വേണ്ടി എന്തൊക്കെ വാങ്ങിയതാ.
ഇനി Cake മുറിക്കലൊക്കെ ചടങ്ങുകളാണ്.
ഓ 1 million GT.
Cake ready.
ഓ ഞാൻ 1 മില്യൺ എഴുതിയത് കേക്ക് വാങ്ങി.
ഞാൻ ആദ്യം 1 മില്യൺ ഞാൻ
ആ പക്ഷെ ഞങ്ങൾ
അത് GT എഴുതിയിട്ടുണ്ട്.
ആദ്യം.
ഞങ്ങൾ ചീറ്റി എഴുതി.
സോ ഗൈസ്, എല്ലാവരും സൂപ്പർ ചാറ്റ് വായിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി, അല്ലെങ്കിൽ വായിച്ചേനെ. എല്ലാവർക്കും thanks. Guys, ഇപ്പൊ നമ്മൾ 1 മില്യന്റെ Cake മുറിക്കൽ ചടങ്ങിലാണ് ഗൈസ്. അപ്പൊ Cake മുറിക്കാണ്
ഓ
എല്ലാരും കൈയടിക്കുക,
എല്ലാരും.
അതെയോ, വീട്ടിലിരുന്ന് എല്ലാരും കൈ പിടിച്ചോ.
കൈയടിക്കുക, കൈയടിക്കുക.
1 million
Happy 1 million to you.
കൈ.
വിഷു കൈനീട്ടം കൊടുക്കുന്ന പോലെയാണല്ലോ ദൈവം Cake കൊടുക്കുന്നത്.
തന്നെ കഴിക്ക്.
അത് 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 വേടാടാ, വളരുന്ന പ്രായ.
ഈ കുട്ടിയൊക്കെ നിന്നെ കണ്ട് സപ്പോർട്ട് ചെയ്തത്.
ആ
എല്ലാവർക്കും കൊടുത്തില്ല, എല്ലാവർക്കും.
ബ്രാൻഡിന്റെ റൂം നശിപ്പിച്ചിട്ട് പോ. ലോയാ
DJ do.
Let's go. Dance ഒന്നും കളിക്കില്ലേ ഗൈസ്? ഇവ മാത്രമേ കളിക്കൂ. എടാ പറഞ്ഞു വിടടാ.
ഇങ്ങനെ നിൽക്കുന്നുണ്ടപ്പോ ആക്രമണം വന്നതാ, പുറകിൽ നിന്ന് പിടിച്ചു.